Hi hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓസ്റ്റിൻകുട്ടൻ്റെ Birthday ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആലിയയുടെ Birthday celebration നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓസ്റ്റിൻകുട്ടന് അവൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഇടണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി എന്നൊരു ചെറിയ വീഡിയോ സെറ്റാക്കാം, Birthday കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ സെറ്റാക്കാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡെക്കറേഷൻസൊക്കെ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഈ ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങൾ ഒരു പാക്കറ്റായിട്ട് നമ്മൾ ഗിഫ്റ്റ് സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതിനകത്ത് എല്ലാം ഇൻക്ലൂഡഡ് ആണ്, ബലൂണ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊരു സെറ്റായിട്ട് വാങ്ങിച്ചു. ഓരോ ലെറ്റേഴ്സും നമ്മളിങ്ങനെ ബ്ലോ ചെയ്തെടുത്തു. പിന്നെ ബലൂൺ ബ്ലോ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് ആലിയയുടെ Birthday സെലിബ്രേഷന് നമ്മൾ ബലൂൺ ബ്ലോ ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു മെഷീൻ പമ്പ് വെച്ചിട്ടാണ് നമ്മൾ ബലൂണൊക്കെ ബ്ലോ ചെയ്യുന്നത്. അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അതുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാം പെട്ടെന്ന് തന്നെ ബലൂണൊക്കെ വീർപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ വോളിലോട്ട് സെറ്റ് ചെയ്യണം. ലെറ്റേഴ്സൊക്കെ ഞങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തു. ബലൂൺ കുറച്ച് കുറവായിരുന്നു, എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. ഒരു ക്രൗൺ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതും ഞങ്ങൾ ബ്ലോ ചെയ്ത് അതിൽ ഫിക്സാക്കി വെച്ചിരുന്നു. അപ്പോൾ മൊത്തത്തിൽ കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്തു, കേക്കും ക്യാൻഡിലൊക്കെ സെറ്റ് ചെയ്തു. ഓസ്റ്റിൻകുട്ടൻ്റെ 2-3 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ നൈബേഴ്സായിട്ടുള്ളത്. അവർ കളിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. ആ കുട്ടികൾക്ക് വീഡിയോയിൽ നിൽക്കുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ കുട്ടികൾ വന്നത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ Birthday ബോയ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേക്ക് കട്ടിങ്ങിന്. കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ അവനൊരു സ്കൂട്ടറാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായി. നേരത്തെ ഉണ്ടായിരുന്ന സ്കൂട്ടർ ബ്രേക്ക് പോയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവന് പുതിയ സ്കൂട്ടർ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഇതൊരു ക്യാമറയാണ്.
പിന്നെ കുറച്ച് ചോക്ലേറ്റും കാർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കാർഡ് ചേച്ചി, അവൻ്റെ ചേച്ചി ഉണ്ടാക്കിയതാണ്, ആലിയ ഉണ്ടാക്കിയ കാർഡാണ്. അതിനകത്ത് എന്തൊക്കെയോ റൈറ്റ് ചെയ്തെന്തൊക്കെ വായിച്ചൊക്കെ നോക്കുകയാണ്. അപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ക്യാമറയാണ് അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതിനകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ക്യാമറയാണ്. ചാർജബിളാണ്. ചാർജ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു 10-12 ഫോട്ടോ ഒക്കെ നമുക്കിതിനകത്ത് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൽ കൂടുതലായി കഴിയുമ്പോൾ പിന്നെ നേരത്തെ എടുത്ത ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റുന്ന ഒരു ചെറിയ ക്യാമറയാണ്. അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളൊരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിമോൻ്റെ പിസ്സയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഒരു പാക്കിൽ തന്നെ 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള പിസ്സ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ പിസ്സയ്ക്ക്. നല്ല യമ്മി ആയിരുന്നു. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഈവനിങ് ഞങ്ങളൊന്ന് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തൊട്ടടുത്ത് Al Majaz പാർക്കുണ്ട്. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും കുട്ടികളും കൂടെ കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ പോകാറുണ്ട് കേട്ടോ. ഹോളിഡേയ്സിലൊക്കെ ഞങ്ങൾ പാർക്കിൽ പോകാറുണ്ട്. ഓസ്റ്റിൻ അവൻ്റെ പുതിയ സ്കൂട്ടറും ക്യാമറയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തൊരു മാക്സിൻ്റെ ഷോപ്പുണ്ട്. നല്ല കളക്ഷൻസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുക്കാറുണ്ട്. നല്ല ഓഫറൊക്കെ വരാറുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തിയിട്ടോ. ഇതാണ് Al Majaz Park. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇതൊരു വലിയ പാർക്കാണ് കേട്ടോ. ഒത്തിരി ഏരിയ ഉണ്ട് ഈ പാർക്കിന്. പക്ഷെ കുട്ടികൾക്ക് കളിക്കാനുള്ള തിങ്സുകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്ര ഇഷ്ടമില്ല ഇവിടെ ഈ പാർക്കിൽ കളിക്കാനായിട്ട്. ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോയാൽ ഇതിൻ്റെ വാട്ടർ ഫ്രണ്ട് ഉണ്ട്, Al Majaz വാട്ടർ ഫ്രണ്ട്. അവിടെ വാട്ടർ ഡാൻസും ഫയർ വർക്ക്സൊക്കെ ഉണ്ടാവാറുണ്ട്. ഫെസ്റ്റിവൽസിനും നാഷണൽ ഡേ, ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ ഫയർ വർക്ക്സും വാട്ടർ ഡാൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാതെ എല്ലാ ഹോളിഡേയ്സിലും അവിടെ വാട്ടർ ഡാൻസ് ഉണ്ടാവാറുണ്ട്. ഇത് ഈ പാർക്കിലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളുള്ളൂ കളിക്കാനായിട്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് ബോറടിക്കും. അവർക്ക് അവിടെ വാട്ടർ ഫ്രണ്ടിൻ്റെ അവിടെ ക്രീക്ക് സൈഡിൽ പോകാനാണ് ഇഷ്ടം. അവിടെ ഒരു കാർണിവൽ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കാർണിവലും ഫുഡൊക്കെ ഉണ്ട് വാട്ടർ ഫ്രണ്ടിൻ്റെ അവിടെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോകാറുണ്ട് മിക്കപ്പോഴും. വാട്ടർ ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
ഓസ്റ്റിൻ അന്ന് അജ്മാൻ ഫെസ്റ്റിവൽ ലാൻഡിൽ പോയപ്പോൾ മേടിച്ച പമ്പരാണ് കേട്ടോ. അവൻ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലാറ്റിൽ വെച്ചത് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് പാർക്കിൽ വരുമ്പോൾ എടുക്കും. അത് നല്ല രസമാണ്, പമ്പരം ഇങ്ങനെ പൊക്കി വിട്ടിട്ട് ഇതാണ് താന്ന് വരുന്നത് കാണാനായിട്ട്. അവൻ കുറേ നേരം അതിൽ തന്നെ കളിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ പാർക്കിൽ ഫുട്ബോളൊക്കെ കളിക്കാൻ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അഡൾട്ടിനും കിഡ്സിനൊക്കെ സെപ്പറേറ്റ് ഫുട്ബോൾ കളിക്കാനുള്ള അത്ര ഏരിയ ഉണ്ട് ഇവിടെ. നല്ല വലിയ പാർക്കാണ്. ഒത്തിരി പേര് ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കുറേ മരങ്ങളുണ്ട്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കുറേ മരങ്ങളുണ്ട് ഇവിടെ. ഇവിടുത്തെ മരങ്ങളെന്ന് പറഞ്ഞാൽ ചില മരങ്ങൾ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ബ്രാഞ്ചസ് താഴോട്ട് കിടക്കുന്ന മരങ്ങളാണ്. അതുകൊണ്ട് നമുക്കതിൽ കയറിയിരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. കണ്ടോ, ഇതുപോലെയുള്ള മരങ്ങൾ കുറേ ഉണ്ട് കേട്ടോ ഈ പാർക്കിൽ. അപ്പം നമുക്കിതിൽ കയറിയിരിക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റും. ഒത്തിരി പേര് ഇവിടെ റീൽസൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിനും റീൽസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പാർക്കാണ് കേട്ടോ ഇത്. ഇങ്ങനെ കുറേ മരങ്ങളുണ്ട് ഇവിടെ. ഞങ്ങളിതിൻ്റെ ഇവിടെ കയറിയൊക്കെ ഇരിക്കാറുണ്ട് ഞങ്ങൾ. കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങളുണ്ട് ഇങ്ങനത്തെ. നല്ല രസമാണ് കാണാൻ. ഒത്തിരി പേര് ഇവിടെ ഇങ്ങനെ റീൽസൊക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വാട്ടർ ഫ്രണ്ടിൻ്റെ അവിടോട്ട് ഞങ്ങൾ പോയില്ല കേട്ടോ, ക്രീക്ക് സൈഡിലോട്ട് പോയില്ല. ഓൾറെഡി നമ്മൾ വാട്ടർ ഡാൻസിൻ്റെയും ആ ക്രീക്ക് സൈഡിൻ്റെയും ഒക്കെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. കുറച്ച് നേരം ഇവിടെ കളിച്ചു, സ്കൂട്ടറൊക്കെ ഓടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വേഗം വരാം കേട്ടോ. Till then bye, thank you for watching.